കാണാത്തവർക്ക് ആ കണ്ണുകളിൽ ശംസുലമയുടെ തിളക്കമുണ്ട്, ആ തലപ്പാവിൽ ശംസുലമയുടെ ഗാംഭീര്യമുണ്ട്, ആ ശബ്ദത്തിൽ ഈ ഉമ്മത്തിന് ധൈര്യമുണ്ട്, ആ നിലപാടിൽ സമസ്തയുടെ മുൻഗാമികളുടെ ഏറ്റവും വലിയ നെഞ്ചുറപ്പോടെയുള്ള കയ്യൊപ്പുണ്ട്. നമുക്ക് ധൈര്യമുണ്ട്. സയ്യിദുൽ ഉലമയിൽ നിങ്ങൾക്ക് കാണാം. മമ്പുറം തങ്ങളെ കാണാത്തവർക്ക് സയ്യിദുൽ ഉലമയിലൂടെ ഖുതുബുസ്സമാനെ നിങ്ങൾക്ക് കാണാം. ബഹുമാനപ്പെട്ട കണ്ണിയത്ത് ഉസ്താദിനെ, വരക്കൽ മുല്ലക്കോയ തങ്ങളെ കാണാത്തവർക്ക്, ശംസുൽ ഉലമയെ കാണാത്തവർക്ക് നിലപാടിലൂടെ, ആദർശ വിശുദ്ധിയുടെ സുന്നത്ത് ജമാഅത്തിന്റെ കാവൽ ഭടനായി മഹാനായ സയ്യിദുൽ ഉലമയിലൂടെ നമുക്കൊരു വഴി, ഇസ്സത്തിന്റെ വഴി. അതാണ് ഈ യാത്രയുടെ ഈ സ്വീകാര്യത. ആലപ്പുഴ കടപ്പുറത്ത് ഈ ആയിരങ്ങൾ ഒരുമിച്ച് കൂടി ഈ കിട്ടുന്ന ഈ ജാഥയെ തങ്ങളെ അനുഗമിച്ചു വരുന്ന എത്രയോ ആളുകൾ. മനോഹരമായ ഒരു യാത്രയാണ് ഇൻഷാ അല്ലാഹ് പിന്നിട്ട വഴിത്താരകളെ ധന്യമാക്കി ഇങ്ങോട്ട് കടന്നു വരാനുള്ളത്. ആവേശത്തോടെ നിങ്ങളെ ഓരോരുത്തരെയും കാസർകോട്ടെ കുണിയയിലെ സമസ്തയുടെ നൂറാം വാർഷികത്തിന് സയ്യിദുൽ ഉലമ നേരിൽ ക്ഷണിക്കുന്നതിന് വേണ്ടി കടന്നു വരികയാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.